U S consumer price index data ആയിരുന്നു നമ്മളെല്ലാവരും കാത്തിരുന്നത്, അതിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ടു ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ എന്താ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഒരു മെയിൻ ഘടകമാണല്ലോ. അപ്പോൾ ഏപ്രിൽ പോയിൻറ്റ് ടു ആണ് എന്താണ് വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ് ആനുവൽ ലെവലിൽ നോക്കുകയാണെങ്കിൽ. രണ്ടും പോയിൻറ്റ് ടുവിൻ്റെ ഉയർച്ചയാണ് വന്നത്, ടു പോയിൻറ്റ് ത്രീൻ്റെ പെർസെൻറ്റേജാണ് ആനുവൽ ബേസിൽ നോക്കുകയാണെങ്കിൽ. നാം കഴിഞ്ഞ മാസത്തിലൂടെ ഏപ്രിൽ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയാണ്. എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറവാട്ടോ, പോയിൻറ്റ് വണ്ണ് കുറവ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുമാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഏറ്റവും കുറഞ്ഞ ഒരു കണക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇൻഫ്ലേഷൻ കുറഞ്ഞു എന്നൊക്കെ പറയാം. പക്ഷേ എന്തായാലും ഉയർച്ചയാണ് രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം എന്നുള്ളത്. ആ ഒരു കാര്യമുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഇൻഫ്ലേഷൻ വലിയ രീതിയിലില്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. പിന്നെ ഇത് ഇൻഫ്ലേഷൻ കുറഞ്ഞതാണോ റെസഷൻ വന്നതാണോ എന്നൊക്കെ വേറെ കണക്ക് കൂട്ടലുകൾ വേറെ എടുക്കേണ്ടിയിരിക്കുന്നു. ഇത് ഡോളർ നല്ല രീതിയിൽ മെച്ചപ്പെട്ടതുകൊണ്ട് സ്വർണ്ണവില നേരത്തെ രാവിലെയും അതേപോലെ ഉച്ചക്കൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോളറിൻ്റെ റീസണിങ്ങിൻ്റെ ഡോളർ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര മീൻ തകർന്നത് കാരണം ഡോളർ റീസണിങ് കാരണം. പക്ഷേ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില അല്പം ആ വലിയ ഉയർച്ചയിൽ നിന്നൊക്കെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇന്നിപ്പോൾ സ്വർണ്ണവില കൂടിയിട്ട് എന്തായിരുന്നു, എണ്ണൂറ്റി നാൽപ്പതായി മാറിയിട്ടുണ്ടായിരുന്നല്ലോ, എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. അപ്പോൾ ആ എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിന്ന് നാളെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ്. പിന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് റേറ്റ് എപ്പോഴും വന്നിട്ടുള്ളൂ. അത് അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കുറച്ച് സമയമെടുക്കും അതിൻ്റെ ഇമ്പാക്റ്റ് വരാൻ. പിന്നെ മെയ് പതിനഞ്ചിന് കാത്തിരിക്കുകയാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫയർ ടോക്സിൽ എന്ത് നടക്കും എന്നുള്ളത്.